തലയ്ക്ക് മുകളിൽ വർഷിക്കപ്പെടുന്ന മിസൈലുകളുടെ നിമിഷ നേരം കൊണ്ട് നിർവീര്യമാക്കുന്ന അയൺ ഡോമിന്റെ ദൃശ്യങ്ങൾ ലോകമെമ്പാടുമുള്ള സാമൂഹിക മാധ്യമങ്ങൾ വൈറലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇറാനുമായുള്ള നിലവിലെ സംഘർഷത്തിൽ അയൺ ഡോമിന് പിഴച്ചോ എന്ന ഗുരുതരമായ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തളർത്തുന്ന കാഴ്ചയാണ് കാണുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സമ്മർദ്ദത്തിലാണെന്നും അവയുടെ കാര്യക്ഷമത ചോദ്യം ചെയ്യപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ആകാശത്തെ സംരക്ഷിക്കുന്ന ഒരു അജയ്യമായ പരിചയമാണ് അയൺ ഡോം അറിയപ്പെടുന്നത്. ഹ്രസ്വദൂര റോക്കറ്റുകളെയും ഷെല്ലുകളെയും തടയാൻ രൂപകൽപ്പന ചെയ്ത ഈ സംവിധാനം കൃത്യമായ ലക്ഷ്യമിടലും അതിവേഗ പ്രതികരണ ശേഷിയുമാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ. 2011-ൽ പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷം ഹമാസ്, ഇസ്രായേൽ ജിഹാദ് തുടങ്ങിയ പലസ്തീൻ ഗ്രൂപ്പുകൾ ഗാസയിൽ നിന്നും തൊടുത്തുവിട്ട ആയിരക്കണക്കിന് റോക്കറ്റുകളെ അയൺ ഡോം വിജയകരമായി തകർത്തിരുന്നു. ഓരോ തടസ്സപ്പെടുത്തലിനും ലക്ഷക്കണക്കിന് ഡോളർ ചെലവ് വരുമെങ്കിലും ഇസ്രായേലിന്റെ ജനസംഖ്യാ കേന്ദ്രത്തിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഇത് തടഞ്ഞു. ഒരു സാധാരണ റോക്കറ്റ് ആക്രമണത്തിൽ അയൺ ഡോം സംവിധാനം ആസന്നമായ റോക്കറ്റിനെ കണ്ടെത്തുകയും അതിന്റെ സഞ്ചാരപാത വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ഇത് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പതിക്കില്ല എന്ന് ഉറപ്പായാൽ അത് തടസ്സപ്പെടുത്താതെ വിടുന്നു. എന്നാൽ അത് ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഒരു ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിച്ച് ആകാശത്ത് വെച്ച് തന്നെ റോക്കറ്റിനെ നശിപ്പിക്കുന്നു. ഈ കഴിവാണ് ഇസ്രായേലിന് വലിയ ആത്മവിശ്വാസം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനുമായുള്ള സംഘർഷത്തിൽ അതിന്റെ കാര്യക്ഷമതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നത് ഏറെ ആശങ്കാജനകമാവുകയാണ്. അയൺ ഡോമിനെ മറികടക്കാനാവുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. Iran ഹമാസിനെ പോലെ ലളിതമായ റോക്കറ്റുകളല്ല ഉപയോഗിക്കുന്നത്. ആധുനിക ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും അടങ്ങുന്ന വിപുലമായ മിസൈൽ ശേഖരണം ഇറാനുണ്ട്. ഈ മിസൈലുകൾക്ക് അയൺ ഡോമിന്റെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ വലിയ വേഗത്തിലും ദൂരത്തിലും കൃത്യതയുമുണ്ട്. ഇറാന്റെ ചില മിസൈലുകൾക്ക് ഹൈപ്പർസോണിക് വേഗത കൈവരിക്കാൻ കഴിയുന്നുവെന്നും ഇത് നിലവിലെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ പര്യാപ്തമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേലിന്റെ സുപ്രധാന കേന്ദ്രങ്ങളിൽ Iran മിസൈൽ വർഷിക്കുകയും വൻ കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്നു. ഹൈഫയിലെ ആഭ്യന്തരമന്ത്രിയുടെ വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും എണ്ണ ശുദ്ധീകരണശാലയ്ക്കും നാവിക താവളങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ ഉണ്ടായതും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധികളെ എടുത്തു കാണിക്കുന്നു. പല കെട്ടിടങ്ങളും തകർന്നു തരിപ്പണമായതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പല വീഡിയോകളും ഇസ്രായേലിന്റെ പ്രതിരോധത്തിലെ പാളിച്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. ഈ ദൃശ്യങ്ങൾ ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഹമാസിന്റെ റോക്കറ്റുകളെ അനായാസം തടയുന്നതിൽ അയൺ ഡോം ഇറാനിയൻ മിസൈലുകൾക്ക് മുന്നിൽ നിസ്സഹായനാകുന്ന കാഴ്ച ഇസ്രായേലിന്റെ പ്രതിരോധ തന്ത്രജ്ഞർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് അയൺ ഡോമിന്റെ സാങ്കേതിക പരിമിതികളെയാണോ അതോ ഇറാന്റെ മിസൈൽ സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റത്തെയാണോ സൂചിപ്പിക്കുന്നത് എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ പ്രതിരോധ സംവിധാനത്തിന്റെ വീര്യം കുറഞ്ഞു വരികയാണോ, ഇതിനെത്ര നാൾ ഈ വിധം തുടരാനാകും തുടങ്ങിയ ചോദ്യങ്ങളും ഇതോടുകൂടി ഉയരുകയാണ്.
അയൺ ഡോമിന് പുറകെ ഡേവിഡ് സ്ലിംഗ്, ആരോ സിസ്റ്റം തുടങ്ങിയ മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിനുണ്ട്. ദീർഘദൂര മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും തടയാൻ ഇവ സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരുമിച്ചുള്ളതും തീവ്രമായ മിസൈലുകൾ ആക്രമണങ്ങളെ ചെറുക്കാൻ ഈ സംവിധാനങ്ങൾക്ക് എത്രത്തോളം കഴിയും എന്നതിൽ സംശയവുമുണ്ട്. ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ നിരന്തരമായ ഉപയോഗം കാരണം ക്ഷീണിച്ചതാവാം എന്നതാണ്. ഒരാഴ്ചയിൽ തുടരുന്ന ഈ സംഘർഷത്തിൽ ആയിരക്കണക്കിന് മിസൈലുകളാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. തുടർച്ചയായി മിസൈലുകളെ തടയുന്നതിന് പ്രതിരോധ സംവിധാനങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങളോ പരിധികളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റൊരു സാധ്യത ഇസ്രായേലിന്റെ മിസൈലുകളുടെ എണ്ണമാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മിസൈലുകളുടെ എണ്ണത്തിൽ പരിധികളുണ്ട്. ഒരു സാറ്റുറേഷൻ അറ്റാക്ക് നടത്തിക്കൊണ്ട്, അതായത് പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ മിസൈലുകൾ ഒരേ സമയം തൊടുത്തുവിടുന്നതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രതിരോധത്തെ മറികടക്കാൻ Iran ശ്രമിക്കുന്നുണ്ടാവാം. ഇസ്രായേലിന്റെ പ്രതിരോധത്തിലെ ഈ സംശയങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് മാത്രമല്ല, ലോകമെമ്പാടും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇസ്രായേലിന്റെ പ്രതിരോധ ശേഷിയിൽ വിള്ളലുണ്ടെങ്കിൽ അത് Iran കൂടുതൽ ധൈര്യം നൽകുകയും സംഘർഷം കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളും Iran സൈനിക കേന്ദ്രങ്ങളിലെ തിരിച്ചടിയും ഈ യുദ്ധത്തെ പൂർണ്ണ തോതിലുള്ള ഒന്നാക്കി മാറ്റാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. സാമ്പത്തികമായി ഈ സംഘർഷം ആഗോള എണ്ണവിലയെ സാരമായി ബാധിക്കും. പശ്ചിമേഷ്യയിലെ എണ്ണ ഉൽപാദനവും വിതരണവും താറുമാറാവുന്നത് ലോകമെമ്പാടും സാമ്പത്തിക പ്രതിസന്ധിക്ക് വഴിവെക്കും. മാനുഷികമായി ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹങ്ങൾക്കും ജീവഹാനികൾക്കും കാരണമാകും. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യവുമാണ്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകശക്തികളും ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാനും സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. അയൺ ഡോമിന്റെ പരിമിതികളെക്കുറിച്ചുള്ള ഈ വാർത്തകൾ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാവി വികസനത്തെക്കുറിച്ചും പുതിയ ചിന്തകൾക്ക് വഴിവെച്ചേക്കാം. സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റത്തിനോടൊപ്പം തന്നെ പ്രതിരോധ വെല്ലുവിളികളും വർദ്ധിപ്പിക്കുകയാണ് ഈ സംഘർഷം ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ പ്രതികരണവും Iran മിസൈൽ ആക്രമണങ്ങളുടെ വ്യാപ്തിയും ഈ സംഘത്തിന്റെ ഗതി നിർണ്ണയിക്കുകയാണ്. അയൺ ഡോമിന്റെ പ്രഹരശേഷി കുറഞ്ഞു വരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അത് ഇസ്രായേലിന്റെ പ്രതിരോധ തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം.